എന്റെ സിസ്റ്റർ ഒരു ദിവസം പറഞ്ഞത് നീ മെഡിക്കൽ കോഡിംഗ് വന്ന് പഠിക്ക് അങ്ങനെ ഞാൻ കൊല്ലത്തോളം ഇൻസ്റ്റിറ്റ്യൂട്ടിലാണ് പഠിച്ചത് ക്വസ്റ്റൻ ചെയ്യാനും ഒക്കെ എനിക്ക് ഭയങ്കര പാടായിരുന്നു കാരണം കോഡ് എടുക്കാന്ന് പറഞ്ഞാൽ ഈസി ആയിട്ടുള്ള കാര്യമില്ല നമുക്ക് എല്ലാത്തിനെ കുറിച്ചൊരു ധാരണ വേണം എല്ലാവരും ക്ലാസ്സിൽ ആൻസർ പറയുമ്പം ഞാൻ ഏറ്റവും പുറകിലാണ് ഇരിക്കാറ് അങ്ങനെ ആൻസർ ഒന്നും പറയാറില്ലായിരുന്നു വീണ്ടും ഇവിടെ വന്ന് ഉടമ്പടി പുതുക്കി പുതുക്കിയതിനു ശേഷം ഇത്തവണ ഞാൻ തീരുമാനിച്ചു ഇത്തവണ തന്നെ എനിക്ക് ക്ലിയർ ആവണം ഞാനൊരു വേസ്റ്റ് അല്ലാന്ന് എനിക്ക് പ്രൂവ് ചെയ്യണമായിരുന്നു പരീക്ഷയ്ക്ക് വേണ്ടി നല്ലൊരു പ്രാർത്ഥിച്ച് ഞാൻ വചന എടുക്കുമ്പോൾ എനിക്ക് ഏഴ് എന്നൊരു ഡേറ്റ് കിട്ടുന്നുണ്ടായിരുന്നു ഞാൻ ഞാനവിടെ ചെന്നപ്പം എനിക്ക് മനസ്സിലായി ഏഴെന്ന് പറഞ്ഞാൽ നമ്മുടെ അർത്ഥം എന്താണെന്ന് ഞാൻ അവിടുത്തെ ഏഴാമത്തെ റോൾ നമ്പർ ആയിരുന്നു ഏഴാമത്തെ വ്യക്തിയും ഞാനായിരുന്നു അങ്ങനെ എക്സാമിന് ഭയങ്കര ചെക്കിംഗ് ആയിരുന്നു അതെനിക്ക് അറിയായിരുന്നു രൂപ ഇല്ലാതെ പരീക്ഷ എഴുതാൻ പോകാൻ ഒട്ടും കോൺഫിഡൻ്റ് അല്ലായിരുന്നു ഞാൻ ഞാൻ എൻ്റെ രൂപം എന്റെ ഉടുപ്പിന്റെ ഇന്നറിനകത്ത് തയ്ച്ചു വെച്ചിട്ടാണ് കൊണ്ടുപോയത് എൻ്റെ നെറ്റിയിലുണ്ടായിരുന്ന ഉടമ്പടി തൈലം കൈ കൊണ്ട് വീണ്ടും തൊട്ട് കയ്യിലൊന്നും കൊണ്ടുപോയി കൂടാ കൈ ഒക്കെ ചെക്ക് ചെയ്യും അതുകൊണ്ട് നെറ്റിയിലെടുത്ത് കമ്പ്യൂട്ടറിനകത്ത് കുരിശു വരച്ചിട്ട് മാതാവിനകത്ത് വരണേ എന്റെ അവസാനത്തെ ചാൻസ് ആണ് ഞാൻ ഒരു അല്ല കിട്ടും കാരണം എന്റെ ഒപ്പമുള്ളവരൊക്കെ വിശ്വസിക്കും കാരണം ഇത് അത്രക്ക് പാടാണ് എല്ലാവരും എഴുതി തോറ്റ് ഒരു ഇൻസ്റ്റിറ്റ്യൂട്ടിലെ മൊത്തം കുട്ടികളും തോക്കണെങ്കിൽ എത്ര പാടായിരിക്കും ഞാൻ വായിച്ചു എന്തൊക്കെയോ ഞാൻ ക്ലിക്ക് ചെയ്തു പക്ഷെ എനിക്ക് മാതാവിന്റെ ഒരു പ്രത്യേക ഇത് കിട്ടി കാരണം നീ ഇത് ക്ലിക്ക് ചെയ് ഇത് കറക്റ്റ് എന്റെ അടുത്ത് ആരോ പറയുന്നുണ്ടായിരുന്നു അതിനു മാതാ പറയുന്നുണ്ടായിരുന്നു ഞാൻ എനിക്കൊരു കാര്യം ചെയ്യാൻ അധിക സമയമൊന്നും വേണ്ട നീ പേടിക്കണ്ട നീ പാസ് ആവെന്ന് പറഞ്ഞോണ്ടിരുന്നു ഞാൻ പരീക്ഷ കഴിഞ്ഞു വീട്ടിലോട്ടൊന്നും പോവാതെ നേരെ ഞാൻ മാതാ അടുത്ത് വന്നു ഞാൻ എന്നിട്ട് ഞാൻ പറഞ്ഞ മാതാവ് ഞാൻ നാളെ ഇവിടെ വരുന്നത് ഞാൻ ജയിച്ചെന്ന് സാക്ഷ്യം എനിക്ക് ഇന്ന് രാവിലെ റിസൾട്ട് വന്നു എനിക്ക് എഴുപത്തിയാറ് ശതമാനം അതൊരിക്കലും പോസിബിൾ അല്ല കാരണം ഞാൻ ഒന്നും തന്നെ പഠിച്ചിട്ടില്ല ഞാനൊരു വേസ്റ്റ് അല്ല നന്ദിയും എനിക്ക് പ്രൂവ് ചെയ്ത് തന്നു